Hello guys, garden സ്റ്റേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഓർക്കിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ എയർ പ്ലാന്റ് വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നു, കുറേ സെയിലായത്. മെയിനായിട്ട് നമുക്ക് ഹോൾസെയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നഴ്സറീസിൽ നിന്നൊക്കെ നമുക്ക് വന്നു എൻക്വയറി വന്നു. പിന്നെ resale ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരെടുത്തു. അതായത് നമ്മളിന്ന് plants എടുത്തിട്ട് resale ചെയ്യാം. അപ്പം നിങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ ഓർക്കിഡിൻ്റെ സെയിലാണ്. അപ്പം നിങ്ങൾ കണ്ട പോലെ 85 തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് plants ഒക്കെ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ വീഡിയോയുടെ അവസാനം വരെ കാണാം. നമ്മൾ അതിൻ്റെ ഇടയിലൊക്കെയും അല്ലെങ്കിൽ അവസാനമൊക്കെ ആയിട്ടായിരിക്കും ഡീറ്റെയിൽസ് കൂടുതലും പറയുന്നത്. അപ്പം നമുക്ക് orchids നമ്മൾ കൂടുതൽ നമ്മുടെ ഫാമിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്ന് വരുന്നതെന്ന് വെച്ചാൽ 85 റുപ്പീസ് തൊട്ടാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ സെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിലേഴ്സിനും റീറ്റെയിലേഴ്സിനും ഒക്കെ ഉണ്ട്. മെയിനായിട്ട് ഹോൾസെയിലേഴ്സിനും റീസെയിലേഴ്സിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടി. എന്ന് വെച്ചാൽ നഴ്സറിക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അതിന് പുറമേ ആയിട്ട് ചെറിയ വീട്ടമ്മമാർക്കൊക്കെ ചെറിയ രീതിയിലൊരു വരുമാനം കിട്ടാനൊക്കെ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്താ പറയുക, wholesale റേറ്റിന് നിങ്ങൾക്ക് plants പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അത്യാവശ്യം നിങ്ങളുടെ പ്രോഫിറ്റ് ഇട്ടിട്ട് റേറ്റ് കൊടുക്കുന്നു. 50, 100, 150 രൂപയൊക്കെ എക്സ്ട്രാ ഇട്ടിട്ട് നിങ്ങൾക്ക് കൊടുക്കുക. ഒരു പ്ലാനിന് മുകളിൽ അത്രയും എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന് മുന്നോട്ട് ഒരു കാര്യം നമുക്ക് പറയാം. നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കുറേ പേര് വന്ന് കമൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് പറയുന്നുണ്ടായിരുന്നു, wholesale പ്രൈസ് ആണ് എന്ന് നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ കുറേ പേര് നമ്മുടെ orchid phalanopsis വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരെന്നല്ല, ഒരാൾ തന്നെയാണ് പല ഐഡിയിൽ നിന്ന് വന്ന് മെസ്സേജ് ഇടുന്നതും അവർ തന്നെ പേര് വരെ മാറ്റാതെ പല വീണ്ടും വീണ്ടും മെസ്സേജ് ഇടുന്നവരുണ്ട്. അപ്പം നമുക്കതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പറയാൻ നമ്മളീ കൊടുക്കുന്ന റേറ്റിന് അവർക്ക് ആ ഗാർഡനിൽ ഈ ഗാർഡനിൽ, അത് ഓരോരുത്തരെ ആ garden ഈ garden ആ nursery ഈ nursery എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ പേര് വരെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ മെൻഷൻ ചെയ്തവരൊക്കെ തന്നെ നമ്മുടെ നിന്ന് എടുക്കുന്നവരും ഉണ്ട് അതിൽ ആ കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് നല്ലോണം അറിയാം അവരൊക്കെ ഏത് റേറ്റാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു പ്ലാന്റ് വില ഇടുമ്പോൾ നമ്മൾ ചുമ്മാ ഇടുന്നില്ല, അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് ഒക്കെ നോക്കി തന്നെ ഇടുന്ന. പിന്നെ നമ്മൾ മാക്സിമം റേറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ഐറ്റംസ് റേറ്റ് തന്നെ കുറയ്ക്കും. പക്ഷേ ചില നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല, കാരണം ഓരോ എക്സ്പെൻസ് കയറി വരുമ്പോൾ നമുക്ക് റേറ്റ് അത് മാർക്കറ്റ് റേറ്റ് ഇടേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെ ഇടുന്നു. അപ്പം ഇവർ വന്നിട്ട് പറയുന്നത് നമ്മൾ 450-ന് കൊടുക്കുന്നതൊക്കെ ഇവർക്ക് പലയിടത്തും 350-ന് കൊടുക്കുന്നത് കിട്ടുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഈ സെയിം സാധനം എനിക്കറിയാം അവിടെയൊക്കെ എത്ര രൂപയ്ക്കാണ് പല നഴ്സറിയും കൊടുക്കുന്നത് നമുക്കറിയാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളൊന്നും തിരക്കണ്ടേ. ഞാനൊന്ന് തിരക്കി നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഈ 450-ന് കൊടുക്കുന്ന സാധനം ഒരാൾ പറഞ്ഞ 350-ന് പലയിടത്തും കിട്ടുമെന്നാണ്. ഞാൻ തിരക്കിയപ്പോൾ അവിടെ 600 650-നൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ 450 കൊടുത്തത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് അതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ആ ഒരു ഓഫർ ഇട്ടത്. അത് ആ ഓഫർ ഇഷ്ടം പോലെ പേര് വാങ്ങുന്നുമുണ്ട്. അപ്പോൾ വാങ്ങാതെ വന്നിട്ട് ചുമ്മാ കമൻറ്റ് ഇടുന്നവരെ പറ്റി എനിക്കൊന്നും പറയില്ല, അല്ലാത്തവർ വാങ്ങുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പം നമുക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ആ പ്ലാന്റിന് ഈ ഇത്ര വലിപ്പമില്ല അത്ര വലിപ്പമില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൽ ഈ 450 നമ്മൾ കൊടുത്തേക്ക ബ്ലൂമിങ് സ്റ്റേജിലാവുന്ന പ്ലാന്റാണ്, വിത്ത് ബഡ് അല്ലാന്നേ ഉള്ളൂ. 2 മാസത്തിനുള്ളിൽ തന്നെ മൊട്ട് വരുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ട് 2 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മുട്ട അത്യാവശ്യം നിങ്ങൾ വളവും കൊടുത്തൊന്ന് കയറിയത് കറക്റ്റ് 2 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മുട്ടാവുന്ന പ്ലാന്റ്സ്. കാരണം നമ്മളിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, സ്ഥിരം വാങ്ങുന്നവരുണ്ട്, ഓരോ വെറൈറ്റീസ് കോംബോ കോംബോ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് അറിയാം. പിന്നെ അല്ലാത്തവരടുത്ത് നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അങ്ങനെ കുറേ കമൻറ്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾ വന്ന് കമൻറ്റ് ഇടുമ്പോൾ നോക്കിയും കണ്ട കമൻറ്റ് ഉണ്ട്, കാരണം നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ഇടും, ഞാൻ തിരിച്ച് റിപ്ലൈ ഇടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇപ്പം നിങ്ങൾക്ക് റേറ്റ് കുറയുന്നിടത്തുനിന്നായിരിക്കും നിങ്ങൾ വാങ്ങുന്ന. റേറ്റ് കുറവ് മാത്രം നോക്കരുത്, പ്ലാൻസും കൂടെ നോക്കണം. അപ്പം നിങ്ങൾക്ക് റേറ്റ് കുറവ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു. നമ്മൾ ആരുടെ പറയുന്നത് നമ്മളിന്ന് നിർബന്ധിക്കുന്നില്ല. പക്ഷേ എന്നാലും വന്ന് ചുമ്മാ കമൻറ്റ് ഇടുന്നവരുണ്ട്. ആ കമൻറ്റ് ഇട്ട ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ വന്ന് കമൻറ്റ് ഇടാതെ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു. പക്ഷെ അതിനുശേഷം അവരാരെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്കൊരു റിപ്ലൈയും തരാറില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ചുമ്മാ വന്ന് നമ്മുടെ അടുത്ത് ചൊറിയാൻ വേണ്ടി കുറേ പേര് വരുന്നതാണെന്ന് നമുക്കിതിൽ മനസ്സിലായി. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ബാക്ക് ടു നമ്മുടെ ഓർക്കിഡിൻ്റെ കാര്യത്തിൽ വരാം. അപ്പോൾ ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് flowering പ്ലാന്റ് seedlings എന്ന സെയിലില്ലേന്ന്. അപ്പം നമുക്ക് flowering plants, seedlings, mature blooming stage, bushy plant, ഇങ്ങനെ പല സ്റ്റേജിലാണ് നമ്മൾ പ്ലാന്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതനുസരിച്ച് നമ്മുടെ വാട്സപ്പ് നമ്പറിലുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്നതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടതനുസരിച്ച് നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രീ ബുക്കിങ്ങും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഹോൾസെയിലേഴ്സിനാണ് മെയിനായിട്ട്. കാരണം കുറേ വീട്ടമ്മമാർ, പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തവർ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് കുറച്ച് ക്യാഷ്, കുറച്ച് ചെറിയ രീതിയിൽ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് resale ചെയ്ത് നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക ഒരു പ്രോഫിറ്റൊക്കെ ഇട്ട് നിങ്ങൾക്ക് plants ഒക്കെ സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഒരു 100 രൂപയ്ക്ക് തരുന്ന സാധനം നിങ്ങൾക്കൊരു 150 200 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് വരുമാനം കിട്ടുന്ന രീതിയിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കുറേ പേർക്ക് wholesale കൊടുക്കുക. അപ്പോൾ wholesale നമ്മൾ ഈ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ചെറിയ ചെറിയ രീതിയിലൊക്കെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും കൂടെ ഭയങ്കര ഹെൽപ്ഫുൾ ആവും. കാരണം അങ്ങനെ എടുക്കുന്നവരുണ്ട് നമ്മുടെ അധികം എന്താ പറയുക ജോലിയൊന്നും ഇല്ലാത്തവരും, അതായത് ചെടികളുടെ അടുത്ത് ഇഷ്ടമുള്ളവർക്കൊക്കെ ചെടി നോക്കാൻ ഇഷ്ടമാണ്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് ഇതേപോലെ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പോൾ അവർക്കൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നമുക്ക് ഈ ഒരു ബഡുള്ള സ്റ്റേജിലുള്ള പ്ലാന്റ്, അതായത് flowering plant with buds with ഫ്ലവേഴ്സും, ഈ രണ്ട് സ്റ്റേജിലെ plants ഒക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഹോൾസെയിലിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം wholesale എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം നമുക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കാരണം അവർക്ക് വേണ്ടിയും കൂടെയാണ് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം എത്ര പീസ് വേണമെന്നും ഒക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാം. കാരണം നമുക്ക് മൂന്ന് പ്ലാന്റ്സ്, മൂന്നാല് രീതിയിലെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഒന്ന് ഈ ബഡായിട്ടുള്ള ബഡ് അല്ലെങ്കിൽ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്, പിന്നെ seedlings, പിന്നെ നമ്മുടെ മെച്ചർ ബ്ലൂമിങ് സ്റ്റേജും പിന്നെ bushy പ്ലാന്റും. ഇത്ര ഈ ഒരു സ്റ്റേജിലൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല plants തന്നെയാണ്, വിത്ത് ബഡ്സും വിത്ത് ഫ്ലവേഴ്സായിട്ടുള്ള പ്ലാന്റൊക്കെയാണ് തരുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മൾ ട്രെയിൻ വഴിയോ അല്ലാതെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യം അതനുസരിച്ചായിരിക്കും വൺ ഡേ തന്നെ, അതായത് നമുക്ക് ഇന്ന് രാവിലെ അയച്ച വൈകിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് പേർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം wholesale എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വലിയ വലിയ നഴ്സറിക്കാർ മാത്രമല്ല, നമ്മൾ ചെറിയ രീതിയിൽ plants സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത സൈസ് വരുന്നത് ഇതേപോലത്തെ bushy പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് import ചെയ്ത മെച്ചർ ബ്ലൂമിങ് സൈസും bushy പ്ലാന്റൊക്കെ, അതായത് വിത്ത് ടാഗാണ് വരുന്നത്. അപ്പോൾ ഈ മെച്ചർ ബ്ലൂമിങ് സ്റ്റേജും bushy പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് വെച്ചാൽ അത് പൂ വരാറായ പ്ലാന്റാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്കറിയാം ഇത്രയും വലിയ ഷൂട്ട്, ഈ ഒരു പ്ലാന്റിലൊക്കെ 10-20 ഷൂട്ടിൽ കൂടുതലും ഉള്ളതാണ്. ഇതൊക്കെ നമ്മുടെ യായ വെറൈറ്റിയുടെ bushy പ്ലാന്റ്. അപ്പം ഇതിൻ്റെ വേരൊക്കെ കാണുമ്പോഴേ അറിയാം അത്യാവശ്യം നല്ല ഏജുള്ള പ്ലാന്റ്സിന് അത്രയും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റ്. അതാ ഈ ഒരു പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇത്രയും ഷൂട്ടൊക്കെ ഉള്ള വലിയ plants ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ മെയിനായിട്ട് wholesale ഉദ്ദേശിച്ചത്, കാരണം retail ആണെങ്കിൽ നമുക്ക് അതായത് എല്ലാത്തിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഹോൾസെയിലിന് കൊടുക്കുന്നത്. wholesale കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ retail കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് അതിനനുസരിച്ചുള്ള സ്റ്റോക്കും കൂടെ കണക്കാക്കിയിട്ട് വേണം കൊടുക്കാൻ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കാറ്റലോഗൊക്കെ റെഡിയാക്കണം. അപ്പം നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതനുസരിച്ച് പറയാം. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്ക് വേണമെങ്കിലും ചെയ്യാം. കാരണം നമുക്ക് wholesale ഒന്ന് ഇത്ര മിനിമം പർച്ചേസ്, ഇത്ര പ്ലാന്റെങ്കിലും പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര രൂപയുടെ പ്ലാന്റെങ്കിലും പർച്ചേസ് ചെയ്യണം എന്നാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് wholesale കൊടുക്കുന്നത് നഷ്ടമാവും. കാരണം നിങ്ങൾക്ക് അത്രയും എടുത്താലേ നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പീസായിട്ടാണെങ്കിൽ നമ്മളല്ലാത്ത എല്ലാവർക്കും കൊടുക്കുന്ന റേറ്റിന് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ഒട്ടുമിക്ക വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. നമുക്ക് all kerala പിന്നെ all ഇന്ത്യയും ഉണ്ട്. പുറത്തോട്ടുള്ളവർക്കാണെങ്കിൽ പക്ഷെ അതനുസരിച്ച് ഒരുപാടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസും അതൊക്കെ അനുസരിച്ച് എന്നാലും മാക്സിമം നിങ്ങൾക്ക് എന്താ പറയുക കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഫിറ്റ് ഇട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ തരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്പർ കൊടുക്കുന്ന അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ seedlings ആണ്. seedlings തന്നെ കണ്ടോ, അത്യാവശ്യം സൈസുള്ള seedlings ആണ്. പിന്നെ സീഡ്ലിങ്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് രീതിയിൽ സീഡ്ലിങ്സിന് ഡിഫറൻസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഒന്ന് നമുക്ക് ചില seedlings, അത് ചില വെറൈറ്റിയുടെ seedlings ചെറുതായിരിക്കും, ഒരുപാട് വലുപ്പമൊന്നും വയ്ക്കത്തില്ല, അധികം വലുപ്പമൊന്നും വയ്ക്കാത്ത ചെറിയ seedlings തന്നെ ആയിരിക്കും. അതേസമയത്ത് വേറെ ചിലതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ചും ഒരുപാട് ഷൂട്ടുള്ള seedlings ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഓരോ തവണ ഓരോ സ്റ്റോക്ക് വരുന്ന അനുസരിച്ച് സീഡ്ലിങ്സിൽ ഡിഫറൻസ് ആണ്. അതായത് ഇപ്പം ഒരു തവണ വരുമ്പോഴത്തേക്കും ഈ ഒരു seedlings ഒരു വെറൈറ്റി എക്സാമ്പിൾ വന്നാൽ പറയാം, ഇതാ ഇത് തന്നെയാണ് നമ്മുടെ യായ വെറൈറ്റി. അപ്പോൾ യായ വെറൈറ്റിയിൽ ഈ ഒരു യായ സത്യം പറഞ്ഞാൽ മിനിയേച്ചർ വെറൈറ്റീസ് ഒക്കെ സീഡ്ലിങ്സിന് വലിപ്പം കാണത്തില്ല. അപ്പോൾ എന്നാലും ഒരു തവണ വരുന്ന സ്റ്റോക്സിൽ ഇപ്പം നമ്മുടെ തോങ്ഷൈ ഗോൾഡ് ചെറുതായിരിക്കും, അടുത്ത തവണ ഭയങ്കര വലിപ്പമുള്ളതായിരിക്കും വരും. അപ്പോൾ സ്റ്റോക്ക് വരുന്നതനുസരിച്ചും പിന്നെ വെറൈറ്റി അനുസരിച്ച് സീഡ്ലിങ്സിൻ്റെ സൈസിന് ഡിഫറൻസ് കാണും.
പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല സൈസൊക്കെയാണ് നമ്മൾ സീഡ്ലിങ്സ് തരുന്നത്. ചെറിയ സൈസാണെങ്കിൽ നിങ്ങൾക്ക് ആ സീഡ്ലിങ്സ് നമ്മൾ ഒഴിവാക്കും. കാരണം മിക്കവർക്കും അത്യാവശ്യം വലിപ്പമുള്ള, മിക്കവെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് വരെ സൈസുള്ള സീഡ്ലിങ്സാണ് താല്പര്യം. പക്ഷേ അതേ സമയത്ത് വെറൈറ്റി കളക്ഷൻ ഉള്ളവർക്ക് മിക്കവർക്കും അറിയാം ഈ പ്ലാന്റ് അത് വെറൈറ്റി ആയതുകൊണ്ടാണ് ഇതിൻ്റെ സൈസിന് ചെറുതെന്ന് ചിലർക്കറിയാം. പക്ഷെ അല്ലാത്തവർക്ക് അത് അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്കത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മിക്കവരും വലിപ്പമുള്ള സീഡ്ലിങ്സാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിപ്പമുള്ള സീഡ്ലിങ്സ് തന്നെ മാക്സിമം തരാൻ നോക്കും. അപ്പോൾ ഇതെല്ലാം ടാഗ്ഡ് ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ്, പുറത്തുനിന്ന് വന്ന plants ആണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം ടാഗ്ഡ് ആയിട്ട് വരുന്നത്. പിന്നെ മിനിയേച്ചർ വെറൈറ്റിയും കോമ്പാക്റ്റ് വെറൈറ്റീസും അല്ലാതെ എക്സ്ക്ലൂസീവ് വെറൈറ്റീസും പിന്നെ പുതിയ നമ്മുടെ ബെറ്റി റോസിൻ്റെ ഇതെല്ലാം നമുക്ക് wholesale എല്ലാം അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ സീഡ്ലിങ്സും മെച്ചർ പ്ലാന്റും ബ്ലൂമിങ് സ്റ്റേജും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ അതനുസരിച്ച് റേറ്റും ഡിഫറൻസ് വരും. അപ്പം നമുക്ക് സീഡ്ലിങ്സ് തന്നെ 85, 90, 95, 100 അതുവരെയൊക്കെയാണ് നമ്മുടെ റേഞ്ച് വരുന്നത്. ചിലത് മാത്രം ലൈക്ക് 110, 120 അങ്ങനെ അങ്ങനെ ഡിഫറൻസ് വരും. വെറൈറ്റി അനുസരിച്ച് നമ്മുടെ സ്റ്റോക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ഓരോ വെറൈറ്റീസിനും ഡിഫറൻസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ എയർ പ്ലാന്റിൻ്റെ ഒരു 75 തൊട്ടെന്ന് നമ്മൾ വീഡിയോ ഇട്ടപ്പോഴും അത് wholesale ആണ് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ തമ്മിലും wholesale കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും അത് റീറ്റെയിലാണ്, 75 എവിടെ 75 എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ആ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇത് ഹോൾസെയിലിന് ഉദ്ദേശിച്ചാണെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ചിലരിൽ ഫുള്ള് കേൾക്കാതെ വരുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലും പറയുന്നത് നമുക്ക് 85 റുപ്പീസ് തൊട്ടാണ് വരുന്നത്. അതൊക്കെ ഹോൾസെയിലേഴ്സിനെ ഉദ്ദേശിച്ചാണ് ആ ഒരു റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം wholesale നമുക്ക് മിനിമം പർച്ചേസ് ഇത്ര എമൗണ്ട് എന്നുണ്ട്, അല്ലെങ്കിൽ ഇത്ര നമ്പർ ഓഫ് seedlings ഒക്കെ ആണെങ്കിൽ ഇത്ര seedlings. ഇപ്പം ചിലരൊക്കെ പറയാം 1000 500 seedlings. അപ്പോൾ 1000 500 എന്ന് പറഞ്ഞാൽ ഒരു സോറി എത്ര എന്താ പറയുക, നമ്മളൊരു 100 seedlings എങ്കിലും എടുത്താലേ നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ നമുക്കും തരാൻ പറ്റും. അല്ല നമ്മുടെ flowering പ്ലാന്റ് ഒക്കെയാണ്, വിത്ത് ബഡുള്ള പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒരു എന്താ പറയുക ഒരു 60 കൂടുതൽ ഒക്കെ എടുത്താലേ നിങ്ങൾക്ക് flowering പ്ലാന്റ് ആ റേറ്റ് എന്നാലേ നിങ്ങൾക്കും അത് ആ ഒരു അത്യാവശ്യം പ്രോഫിറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അതിന് താഴത്തെ എമൗണ്ട് ആണെങ്കിൽ കുറച്ച് ഡിഫറൻസ് വരും. ഇപ്പം നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കുന്നവർക്കൊക്കെ നല്ല റേറ്റ് കുറച്ചും കൊടുക്കുന്നു. ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് നമ്മൾ റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പം എക്സാമ്പിൾ ഇപ്പോൾ ഒരു 100 പ്ലാന്റ് നിങ്ങൾക്ക് നമ്മൾ എന്താ പറയുക ഒരു 95-ൻ്റെ തരുന്നെന്ന് വിചാരിച്ചോ. അതേ സമയത്ത് നിങ്ങളാണെങ്കിൽ 100-ന് പകരം 50 ആണെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് 95-ന് തരാൻ പറ്റും. 100ഓ 105-നോ ഇങ്ങനെ തരാൻ പറ്റും, അല്ലെങ്കിൽ 102 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും തരാൻ പറ്റുന്നത്. അപ്പോൾ റേറ്റ് അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പം ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കണമെന്നല്ല നിങ്ങളുടെ അടുത്ത് നമ്മൾ പറയുന്നത്. നിങ്ങൾ എന്താ പറയുക ഒരു മിനിമം seedlings ഒക്കെ ഒരു 100 പീസെങ്കിലൊക്കെ എടുത്ത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റേറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ എടുത്താൽ അതനുസരിച്ച് ചെയ്ത് തരാൻ പറ്റും. പിന്നെ flowering പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒരു 50 കൂടുതൽ 60 കൂടുതലൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ചെയ്തു തരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതനുസരിച്ച് റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറയുന്നത് ഹോൾസെയിലിന് ഉദ്ദേശിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സീഡ്ലിങ്സും മെച്ചർ പ്ലാന്റും ബ്ലൂമിങ് സ്റ്റേജ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതനുസരിച്ച് നമ്മൾ എത്തിച്ച് തരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ വീണ്ടും പറയാം, ഹോൾസെയിലാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന. റീറ്റെയിലിനുള്ളത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ നമുക്ക് ഈ ഹോൾസെയിലേഴ്സിനൊക്കെ കൊടുത്തിട്ട് നമ്മുടെ പുതിയ സ്റ്റോക്ക് വരുമ്പം ചെയ്യുന്നതായിരിക്കും. ഹോൾസെയിലേഴ്സിന് കൊടുത്തതിൻ്റെ ബാക്കി എന്നല്ല, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പുതിയ സ്റ്റോക്കും വരും. അപ്പോഴായിരിക്കും നമ്മൾ retail ചെയ്യുന്നത്. കാരണം നമുക്ക് കാറ്റലോഗ് പ്രിപ്പയർ ചെയ്യണം, plants എല്ലാം നമുക്കൊന്ന് സോർട്ട് ചെയ്യണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് നിങ്ങൾക്കുള്ളത് നമുക്ക് തരാൻ പറ്റും. തരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് തരണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ വാൻഡാസും മൊക്കാറാസും എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. ഏതാണ് പ്ലാന്റ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് പറയാം. പിന്നെ പോട്ടഡ് plants, seedlings എല്ലാം അവൈലബിൾ ആണ്. അപ്പം ഓർക്കിഡ്സിന് ഒരുപാട് പേര് നമ്മൾ പണ്ടേ ചോദിച്ചു, orchid wholesale ഉണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് resale ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു വരുന്നവരുണ്ട്. അതായത് ചെറിയൊരു വരുമാനത്തിന് വേണ്ടിയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ orchid ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല, നമുക്ക് പാക്കിങ് എളുപ്പമാണ്, പിന്നെ എന്താ പറയുക, അധികം വെയിറ്റ് വരുന്നില്ല, ബാക്കി എല്ലാ കാര്യത്തിലും സേഫാണ്, വലിയ ഇഷ്യൂസൊന്നും വരത്തില്ല. കുറച്ചൊന്ന് കെയർ ചെയ്താൽ മതി. പിന്നെ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും മിക്കവരും പറയുന്നത് വെച്ചാൽ ഈ ബാക്കിയുള്ള plants എല്ലാവർക്കും പാക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ ഓർക്കിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് അത് എളുപ്പം. പിന്നെ ഓർക്കിൻ്റെ മിനിയേച്ചർ വെറൈറ്റി നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന, അപ്പം മിനിയേച്ചർ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എയർ പ്ലാന്റ്സും ഒക്കെ ഹോൾസെയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ ഹോൾസെയിലായിട്ട് ആവശ്യം അത് പറഞ്ഞാൽ മതി. ഇൻഡോർസും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ നമുക്ക് wholesale ഇപ്പം നമ്മുടെ എന്താ പറയുക nursery യിലും അല്ലാതെയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടതനുസരിച്ച് പറയാം. പിന്നെ അല്ലാത്തവർക്ക് നമ്മൾ അയച്ചു തരുന്നത്, കാരണം നമ്മൾ മെയിനായിട്ട് ഇതെല്ലാം farm ഇലാണ് ചെയ്യുന്നത്. അപ്പം അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഏതാണോ എന്താണ് എന്നൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഏതാണോ വാങ്ങാൻ താല്പര്യം, wholesale എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ phalanopsis ഇൻ്റെ ഹോൾസെയിലും ഉണ്ട്, വിത്ത് ബഡും ഉണ്ട്, വിത്തൗട്ട് ബഡും ഉണ്ട്, പല രീതിയിലും ഉണ്ട്. അപ്പം ഏതാണെന്ന് താല്പര്യം വെച്ചാൽ നമ്മൾ നമ്പർ കൊടുക്കുന്നത്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്.